മേലെ വാനത്താരാമത്തിൽ നക്ഷത്രങ്ങൾ പൂത്തു തുടങ്ങും. തീരാമോഹം മാദകമാമൻ പൂവൽ മെയ്യിൽ തഴുകിയിറങ്ങും. മിടിക്കും മനസ്സ്.
Hello friends, welcome back to Anna's Ruchikootu. Friends, അപ്പോൾ ദേ നമ്മുടെ goa യുടെ അടുത്ത കാഴ്ചകളുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് വാട്ടർ സ്പോർട്സ് റൈഡ്സ് ആണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പുതിയ സ്ഥലത്തേക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ടൂർ പാക്കേജ് എടുത്തിരിക്കുന്ന അവർ തന്നെയാണ് നമുക്കിത് റെഡിയാക്കി തന്നിരിക്കുന്നത്. അതായത് ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പോകുന്ന വഴിയെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് പാക്കേജ് എടുത്തിരിക്കുന്ന ഒരു ഐലൻഡിലേക്ക് നമ്മളവർ കൊണ്ടുപോകും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിവിടെ ഒരു ബസ് വരും. ബസ്സിൽ നമ്മൾ ആൾക്കാരെല്ലാവരും കൂടെ കയറി നമ്മുടെ വേറെയും ആൾക്കാരുണ്ടാവും. അവിടെ നിന്ന് നമ്മളൊരു സ്ഥലത്തോട്ട് പോവും. അവിടെ നിന്ന് നമ്മൾ ബോട്ടിൽ ഐലൻഡിലേക്ക് പോവും. ഐലൻഡിൽ വെച്ചാണ് ബാക്കി നമ്മുടെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് എല്ലാം വരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം അതായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ഫുള്ളായിട്ട് കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ ഒരു മുക്കാൽ മണിക്കൂർ നമ്മളുടെ റിസോർട്ടിൽ നിന്ന് യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് അവർ നമ്മളെ വണ്ടി ഇറക്കി. അവിടെ നിന്ന് ബോട്ട് ജെട്ടിയിലോട്ട് നമ്മൾ ഒരു കിലോമീറ്ററോളം നമ്മൾ നടക്കണം. ഒരു കിലോമീറ്റർ നമ്മൾ നടന്ന് ഈ ബോട്ട് ജെട്ടിയിലോട്ട് നമ്മളിപ്പോൾ പോകുന്നത് കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ദേ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ദേ ആ ബോട്ട് ജെട്ടി. ഒരുപാട് ബോട്ട്, നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷ പോലെയല്ല, ചെന്നപ്പോൾ തന്നെ ഒരുപാട് ജനങ്ങൾ, എന്തോരം ജനങ്ങളുണ്ട്. കുറേ പേര് ബോട്ടിങ്ങിന് പോയിക്കൊണ്ടിരിക്കുക. ഓരോ ബോട്ടിൽ ഒരു 10, 30, 40 പേരോളം നിറച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ദേ ഞങ്ങളുടെ ബോട്ട് അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ ഓരോരുത്തരും കയറ്റും. അപ്പോൾ നമുക്ക് സ്കൂബ ചെയ്യുന്നവർക്ക് അവർ ആരൊക്കെയാണ് ചെയ്യണമെന്ന് അവിടെ നമ്മളൊരു 250 റുപ്പീസ് എക്സ്ട്രാ കൊടുത്തിട്ട് അവരിതുപോലെ ഒരു സംഭവം നമ്മളുടെ കയ്യിലിങ്ങനെ ഒരു ബാൻഡ് കെട്ടിത്തരും. അത് സ്കൂബ ചെയ്യുന്നവർക്ക് അത് കെട്ടിയിട്ടാണ് നമ്മളവർ ബോട്ടിലേക്ക് കയറ്റണം. ബാക്കിയുള്ളവരല്ലാതെയും കയറ്റും. അപ്പോൾ നമ്മൾ പെർ ഹെഡ് 1500 ആണ് കേട്ടോ ഫ്രണ്ട്സ് നമുക്ക് ഇതിന് വന്നിരുന്ന റേറ്റ്. അതിൽ നമുക്ക് പിക്കപ്പും ഡ്രോപ്പും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് രാവിലത്തെ ഒരു മിനി ബ്രേക്ക്ഫാസ്റ്റും പറഞ്ഞിട്ടുണ്ട് അവർ, ഒരു ലഞ്ചും പറഞ്ഞിട്ടുണ്ട്. 5 വാട്ടർ സ്പോർട്സ് ഇൻക്ലൂഡിങ് സ്കൂബ. സ്കൂബയ്ക്ക് 250 rupees per head extra കൊടുക്കണം. ഇതാണ് നമ്മളുടെ പാക്കേജ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതായത് നമ്മൾ കയറി നമ്മുടെ ബോട്ടിൽ വന്നു. ബോട്ടിൽ എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് ഇരുന്നു. അവിടെ ഞങ്ങൾക്ക് എന്താ പറഞ്ഞാൽ ഒരു ഒരു മണിക്കൂറിനടുത്ത് ഞങ്ങളവിടെ വെയിറ്റിംഗ് കിടന്നു. അതിനുശേഷം നമ്മൾ കുറേ ഒച്ചെടുത്തപ്പോഴാണ് അവർ പതുക്കെ വണ്ടി എടുത്തത്. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചത് നമ്മളോട് പറഞ്ഞതും ഒരു ഐലൻഡിൽ കൊണ്ടുപോകുമെന്നാണ്. ഞാൻ നിങ്ങളോട് ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ടാവും, ഐലൻഡിൽ കൊണ്ടുപോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കുറേ ചോദിച്ചപ്പോഴാണ് അവർ ഫുഡ് കൊണ്ടുവന്നത്. ഫുഡെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒന്നുമല്ല, ഒരു ചിങ്ങമ്പഴവും ഒരു ഉരുളൻകിഴങ്ങിട്ട സമൂസ, ഇതാണ് ഫുഡ്. ഓക്കെ, പ്രത്യേകിച്ച് നമ്മൾ പോകുന്നത് കടലിൻ്റെ അങ്ങോട്ടാണ്. അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. നമ്മൾ നോർമൽ കായലിൻ്റെ ഭാഗത്ത് മാത്രമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല അകത്തോട്ട് പോയി. കുറേ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. ഒരു 1 അവറിന് മേലെ നമ്മൾ ഈ കടലിൻ്റെ ആ ഇത് ഭാഗത്തിട്ട് കുറേ അവർ കറങ്ങി. എനിക്ക് തോന്നുന്നു ഓരോ ബോട്ടുകളുടെ സർവീസ് വാട്ടർ സ്പോർട്സ് ചെയ്യുന്നതിന് വേണ്ടി ടൈം അഡ്ജസ്റ്റ് ചെയ്യണമെന്നറിയില്ല, നന്നായിട്ട് നമ്മളിട്ട് അവർ കറക്കി. അപ്പം അത് തന്നെ നമ്മൾ ഈ എന്താ പറയുക, ഞാനൊക്കെ 2-3 ഛർദിലൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോഴത്തേക്ക് അതായത് ആൾക്കാർ നിറഞ്ഞിട്ട് കുത്തി നിറച്ചൊരു കൊണ്ടാണ്. അപ്പം പിന്നീട് ഞങ്ങൾ ഐലൻഡിലൊന്നല്ല നമ്മൾ ഇറക്കി. നമ്മൾ വിചാരിച്ച ഐലൻഡിൽ കൊണ്ട് ഇറക്കിയിട്ട് അവിടെ നിന്ന് വാട്ടർ സ്പോർട്സ് ചെയ്യുന്ന നമ്മൾ വിചാരിച്ചു. കാരണം നമ്മൾ എല്ലാ വീഡിയോസിലും പല യൂട്യൂബ് വീഡിയോസിലും ഒക്കെ കണ്ടേക്കണമെന്നും ഓരോരുത്തർ പറഞ്ഞേക്കണതാ. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ കരയ്ക്കേ എത്തിയിട്ടില്ല. നിങ്ങളിതിൽ കണ്ട ഒരു ബോട്ട്, നമ്മൾ പോയ ബോട്ടിൽ നിന്ന് വേറൊരു ബോട്ടിലേക്ക് കയറ്റി, ഫുൾ ഹറിബറിയായിട്ട്. അതിനുശേഷം ദേ ജെറ്റ് സ്കി ചെയ്യാൻ വേണ്ടി നമ്മൾ ഓരോ ആ ബോട്ടിൽ നിന്ന് ഡയറക്റ്റ് ഈ പറഞ്ഞ നമ്മളുടെ വാട്ടർ സ്പോർട്സിൻ്റെ ആ ഓരോ ഐറ്റത്തിലേക്ക് നമ്മൾ കയറി. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്കിതിൽ റീഡിങ് ടൈം കാണിക്കുന്നുണ്ട്, ടൈമറുണ്ട്. 18 സെക്കൻഡ്, 20 സെക്കൻഡ് പോലും ഇല്ല ഒരു റൗണ്ട് അടിക്കണം. അപ്പം ഞങ്ങളൊക്കെ ആകെ ശരിക്കും ഞങ്ങൾ എല്ലാവരും ചെയ്ത കംപ്ലീറ്റ് ചെയ്ത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും കംപ്ലീറ്റ് ചെയ്ത ഒരു വാട്ടർ ആക്ടിവിറ്റി ഇതാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വീഡിയോ ജസ്റ്റ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് വോമിറ്റ് ചെയ്ത് തുടങ്ങിയെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി എൻ്റെ ഇളയ മോൻ ഛർദ്ദിച്ച് അവനും അവശയായി, കൂടെ ആ ബോട്ടിലുള്ള പല ആൾക്കാരും ഛർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പിന്നീടാണ് ഞാൻ അറിഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല.
ഇപ്പം നിങ്ങളിതിൽ കാണുന്നില്ലേ, ഇതുപോലെയാണ് എന്തേ ഞാൻ 3-4 ഛർദിൽ കഴിഞ്ഞിട്ട് റൗണ്ട് കഴിഞ്ഞിട്ട് ചെയ്യുക. കാരണം നമ്മൾ പൈസ കൊടുത്തു പോയില്ലേ, പൈസ കൊടുത്തു പോയ സ്ഥിതിക്ക് നമുക്ക് അതെന്തെങ്കിലും ചെയ്യണ്ടേന്നോർത്ത് നമ്മൾ എല്ലാ എനർജിയിലും നമ്മൾ എന്താ പറയുക വന്ന് ഇത് ചെയ്യുക. ഇത് നിങ്ങളിപ്പോൾ ഈ വെള്ളം ഇതിൻ്റെ ഇത് ഒഴുക്ക് നമ്മൾ കാണുന്ന പോലെയല്ല, ഭയങ്കര ഒഴുക്കായിരുന്നു. ഇങ്ങനെ എന്താ തിര ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. ദൂരെ നമുക്ക് ഐലൻഡ് ഇത് കാണും. ഇതൊക്കെ നമ്മൾ സൂം ചെയ്താണ് ഈ കാണിക്കുന്നത്. ശരിക്കും നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. സ്കൂബ ചെയ്തപ്പോൾ മാത്രമാണ് നമുക്ക് കരയ്ക്ക് തൊട്ട് അടുത്തെത്തിയത്. അതുവരെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മളിത് സൂം ചെയ്തും ഒക്കെ എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങളിത് അടുത്തായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നല്ല ഇതാണ് ഓളമാണ് വെള്ളത്തിന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കടലിൽ പോയി ശീലമില്ലാത്തവർക്ക് ശരിക്കും പറഞ്ഞാൽ പറ്റുന്ന പണിയല്ല കേട്ടോ ഇത്. അതായത് ഈ ഒരു പാക്കേജ് നിങ്ങൾ എടുക്കരുത്. ഇനി goa യിൽ പോകുന്നവർ നിങ്ങളോട് ആരെങ്കിലും പറയാണ് ഇങ്ങനെ എന്താ പറയുക ഒരു ഐലൻഡിൽ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ പോകരുത്. ഇനി അഥവാ നിങ്ങൾക്ക് പോകാം, അതായത് ഇതുപോലത്തെ ആക്ടിവിറ്റി ഇഷ്ടപ്പെടുന്നവർ, കടലിൽ പോയി ശീലമുള്ളവർക്കൊക്കെ ഓക്കെ. അല്ലെങ്കിൽ വീക്ക് ഡേയ്സ് അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ കുറച്ചും കൂടെ നല്ല ഭേദം ഉണ്ടാകുമായിരുന്നു. ഇത് വീക്ക് ഡേ ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ സമയദോഷമാണെന്നറിയില്ല. എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ പറയണത്. ശരിക്കും worst experience ആയിരുന്നു. അത്രയും ഞങ്ങൾ കഷ്ടപ്പെട്ടു പോയി. ഈ ജെറ്റ്സ്കി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളൊക്കെ ടയർഡ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് അടുത്ത ബോട്ട് നമ്മൾ ഒരു 4 ബോട്ടോളം നമ്മൾ മാറിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്ക് ഗൈസ്.
ഫ്രണ്ട്സ്, ഇതിൻ്റെ ഇടയിൽ നമ്മൾ 2, 3, 4 ബോട്ട് നമ്മൾ മാറി കയറി. അതായത് ഈ വെള്ളത്തിൽ തന്നെ എന്താണ് കരയ്ക്കൊന്നും എത്തിക്കാതെ ഒരു ബോട്ടിൽ നിന്ന് ഒരു, അത് ഭയങ്കര റിസ്ക്കിലാണ് അവർ ചെയ്യണത്. ഒരു ആകെ ഈ ലൈഫ് ജാക്കറ്റ് മാത്രമാണ് നമ്മളുടെ ആകെ സേഫ്റ്റി. അത് ഹറി ബറിയായിട്ട് വേഗം വന്നിട്ട് ഇന്ന സ്പോർട്സ് ചെയ്യാനുള്ള എല്ലാവരും ഇപ്പുറത്തോട്ട് കയറുമെന്ന് പറഞ്ഞ് നമ്മൾ ഒരു ബോട്ടിൽ നിന്ന് അടുത്ത ബോട്ടിലോട്ട് കയറാം. അത് എല്ലാവരും ഞങ്ങളൊരു 3-4 ഫാമിലി ഒരു വലിയ ഗ്രൂപ്പായിരുന്നു ഈ നമ്മുടെ ബോട്ടിൽ. അത് നമ്മുടെ ബോട്ടിൽ തന്നെ 30-ന് മേളിൽ ആൾക്കാരുണ്ടായിരുന്നു. അവസാനം ദേ ജെറ്റ്സ്കി കഴിഞ്ഞിട്ട് അടുത്ത സെക്കൻഡ് ഞങ്ങൾക്ക് ആക്ടിവിറ്റി വന്നത് ബമ്പറാണ്. ബമ്പർ റൈഡ് എന്ന് പറഞ്ഞ സംഭവം ഇതാണ്. ഇതാണെങ്കിൽ നിങ്ങളിത് കണ്ടു നോക്കി അറിയാൻ പറ്റും അവരെത്രത്തോളം നമ്മളെ സേഫ്റ്റി ആയിട്ടാണ് ചെയ്യണതെന്ന്. നമ്മൾ നമ്മുടെ ഓൺ റിസ്കിൽ നമ്മൾ റിസ്ക് എടുത്ത് ചെയ്തോളണം. ഇതാണ് ബമ്പർ. ഇതെല്ലാം ഇതുപോലെയാണ് അവർ ചെയ്യണത്. ഞങ്ങൾ ബനാന റൈഡൊന്നും കയറിയില്ല. ബനാന റൈഡൊക്കെ നമ്മൾ കണ്ടിട്ടേക്കണത് കരയിൽ നിന്ന് നമ്മളെ കയറ്റി ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് കരയ്ക്കടുത്തെത്തുമ്പോൾ നമ്മൾ ഉന്തിയിടും. അതല്ലേ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന ബനാന റൈഡ്. എൻ്റെ ഒരു വിശ്വാസം ഇതാ. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. പക്ഷേ ഇതിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. വേറെ ആൾക്കാർ ചെയ്യണുണ്ടായിരുന്നു, നമ്മൾ തന്നെ പോലെ തന്നെ വേറെ ആൾക്കാർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ കാണിക്കുന്ന പോലെ സെയിം തന്നെ ഇങ്ങൊരു റൗണ്ട് എടുത്തിട്ട് കൊണ്ടുവന്ന് നമ്മൾ വണ്ടി കയറ്റും. ഇതായിരുന്നു ബനാന റൈഡ്. അതല്ല ശരിക്കുള്ള ബനാന റൈഡ് എൻ്റെ അറിവിലുള്ളത്. ഈ ബമ്പർ റൈഡാണ് രണ്ടാമത് ഞങ്ങൾ കയറിയത്. ഇതിൽ എനിക്കും ഞങ്ങൾ 3-4 പേർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ രണ്ട് ഗ്രൂപ്പ്, ഞങ്ങളുടെ എൻ്റെ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ പോയ ഞങ്ങൾ 12 പേരിൽ നിന്ന് രണ്ട് സെക്ഷൻ കയറി കഴിഞ്ഞപ്പോഴേക്ക് തന്നെ അവിടെ അവർ അടുത്ത ബോട്ടായിട്ട് വലിയ ബോട്ടായിട്ട് വന്നിട്ട് പറഞ്ഞു സ്കൂബ ചെയ്യാനുള്ള എല്ലാവരും ഇതിലുള്ളവർ അടുത്ത വണ്ടിയിലോട്ട് കയറാൻ പറഞ്ഞു. അപ്പം നമുക്കിത് മിസ്സായി, കാരണം ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല, അടുത്ത വണ്ടിയിലോട്ട്. അപ്പം വേഗം കയറണമെന്ന് പറയണം. അപ്പം തന്നെ എല്ലാവരും ഓരോരുത്തരും ആ ചാടുക. പിന്നെ ലാസ്റ്റ് നിവൃത്തില്ല, നമുക്ക് കയറാതിരിക്കാൻ പറ്റില്ല, ഇതും ചെയ്യാൻ പറ്റില്ല. അവസാനം ഇതും ചെയ്യാൻ പറ്റില്ല. ഇതേ ഇപ്പം പോയ രണ്ടാമത്തെ സെക്ഷൻ. ഈ രണ്ട് ഗ്രൂപ്പ് മാത്രം നമ്മുടെ ടീമിൽ ചെയ്യാനുള്ളൂ, വേറെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. ഞാനൊക്കെ ചെയ്യാൻ കയറിയിട്ട് കയറാം, ദേ തിരിച്ച് ഞങ്ങൾക്ക് അടുത്ത ബോട്ടിലേക്ക് കയറേണ്ടി വന്നു. അതായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. റെഡിയായി നിന്നിട്ട് അതും ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ അത്രയും ക്ഷീണിച്ച് തുടങ്ങി. എന്നാലും നമ്മൾ പൈസ മുടക്കാൻ പറഞ്ഞില്ലേ, പൈസ മുടക്കിയതിൻ്റെ പേരിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഗൈസ്, പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധമൊക്കെ കുറച്ചൊക്കെ പോയി തുടങ്ങി. പിന്നീട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വേറെയും കുറേ പേര് ഛർദ്ദിക്കണം കിടക്കണതൊക്കെ, എല്ലാവരും തളർന്നു. സത്യം പറഞ്ഞാൽ ഒരുവിധം മിക്കവരും ക്ഷീണിച്ചു. കൊടുത്തു പോയില്ലേ പൈസ എന്ന് വിചാരിച്ചിട്ട് അവിടെ തർക്കങ്ങളുണ്ടായി, വഴക്കുകളുണ്ടായി. ബോട്ടിലുള്ള വാട്ടർ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരും ഗസ്റ്റുകളും തമ്മിൽ തർക്കമുണ്ടായി. ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ഈ കിടക്കുന്ന ബോട്ടുകളൊക്കെ ഇതേപോലെ വാട്ടർ ആക്ടിവിറ്റീസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് എടുക്കണ. ഇതിൽ പോയി പെടരുത് കേട്ടോ. ഇതിപ്പോൾ അടുത്ത സ്കൂബ ചെയ്യാൻ വേണ്ടി അടുത്ത ബോട്ട് ഞങ്ങളെ ലാസ്റ്റ് ബോട്ടിൽ കയറ്റിയാണ് സ്കൂബ ചെയ്യാൻ. ഞാൻ നോക്കാം ട്രൈ ചെയ്യാമെന്നോർത്ത് എനിക്കൊക്കെ അവർ നമ്പർ ഇട്ടെന്ന്, പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. കാരണം ഞാൻ അപ്പോഴത്തേക്കും അത്ര അവശയായി. കാരണം നമ്മൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് വയറ്റിലൊരു തരി വെള്ളമില്ലാത്ത അവസ്ഥയായി. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, സ്കൂബ ചെയ്യാറായപ്പോഴാണ് നമ്മൾ കരയുടെ ഒരു കുറച്ച് അടുത്തെത്തിയെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ്. അതും രസമാണ്. ഒരു സൈഡിൽ കൂടെ എല്ലാവരും ഛർദ്ദിക്കുന്നു, ഒരു സൈഡ് അതേ വശത്ത് ഇത്തിരി മാറിയിട്ട് സ്കൂബ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഒരു വൃത്തിയും മെനയും ഇല്ലായിരുന്നു. വെള്ളം മര്യാദക്ക് ഞങ്ങൾക്ക് ആർക്കും കിട്ടുന്നുണ്ടായില്ല. നമ്മൾ ചോദിച്ച് ചോദിച്ച് അങ്ങോട്ട് ചെല്ലണമായിരുന്നു. മര്യാദക്ക് ഫുഡില്ല. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യണില്ല, എക്സ്പ്ലെയിൻ ചെയ്താൽ നമുക്ക് കേൾക്കുന്നവർക്ക് എന്തോ പോലെ. കാരണം അത്രയും ഇതായിട്ടായിരുന്നു സ്കൂബ ചെയ്തത്. സ്കൂബ ആണെങ്കിലും എല്ലാം പേരൊപ്പിക്കണം. സ്കൂബ ചെയ്തതിൻ്റെ വീഡിയോ പോലും ഞങ്ങളുടെ കുട്ടികൾക്ക് കിട്ടിയില്ല. അതൊക്കെയാണ് ഇത്. ഇത് ശരിക്കും ഞങ്ങളുടെ ടൂർ പാക്കേജിൻ്റെ സംഭവമല്ല. ടൂർ പാക്കേജിന് കൂടാതെ എക്സ്ട്രാ സംഭവമാണ്. എക്സ്ട്രാ ഒരു വാട്ടർ സ്പോർട്ട് ആക്ടിവിറ്റി നമ്മൾ എക്സ്ട്രാ എടുത്ത പാക്കേജാണ്, വേറൊരു ടീമിൻ്റെയാണ്. പക്ഷേ റെഫർ ചെയ്തതാന്ന് മാത്രം. പക്ഷേ റെഫർ ചെയ്തപ്പോൾ നമുക്ക് പറ്റിയൊരു അബദ്ധം പറഞ്ഞാൽ, അവർ പറഞ്ഞ ഐലൻഡ് എന്ന് പറഞ്ഞു. പക്ഷേ ഐലൻഡ് ഇറക്കൂലായിരുന്നു, ഈ വെള്ളത്തിൽ തന്നെയുള്ള സംഭവം. അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഗൈസ്, goa യിൽ പോകുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു കുറേ പറ്റിക്കലൊക്കെ, പക്ഷേ ഇതുപോലെ ഒരു പറ്റിക്കൽ ഞങ്ങൾ പോയി പെടുമെന്ന് അറിഞ്ഞില്ല. നമ്മുടെ ഒരു പൈസ അത്രയും വേസ്റ്റ് ആയിരുന്നു. നിങ്ങൾ കുറച്ച് കണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റത്തെ വിശേഷം എന്നിട്ട് പറയാം. ഫ്രണ്ട്സ്, പിന്നെ ഞാനിത് പറഞ്ഞത് ഞങ്ങളുടെ അനുഭവമാണ്. ചിലപ്പോൾ എല്ലാവർക്കും ഇതേ അനുഭവമായിരിക്കണമെന്നില്ല. പിന്നെ ഇതൊക്കെ കടലിൽ പോയിട്ടും അങ്ങനെയുള്ളതിലൊന്നും പ്രോബ്ലം ഇല്ലേ, അതൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ചിലപ്പോൾ ഇഷ്യൂ ഉണ്ടാവത്തില്ല. ഇത് ഞങ്ങളുടെ ഇഷ്യൂ. അപ്പോൾ എന്നെപ്പോലെ ഞങ്ങളെപ്പോലെയുള്ളവർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതായിരിക്കും. പിന്നെ ഭയങ്കര എന്താ അവശ്യമായിരുന്നു എല്ലാവരും. അത്രയും അവർ ഭയങ്കര ഹറിബറിയായിട്ടൊക്കെ ചെയ്തത്. അപ്പോൾ ഇതെല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള വാട്ടർ സ്പോർട്സ് അല്ല അവർ ചെയ്തത്, ഈ ഐലൻഡ് എന്ന് പറഞ്ഞ് പോണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും ടയേർഡാണ്. നമ്മുടെ ഒരു ദിവസം പോയി, നമ്മുടെ അത്രയും പൈസ എല്ലാവരും മുടക്കിയത് പോയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടിക്ക് എക്സ്ട്രാ പൈസ ടാക്സിക്ക് വന്നു. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസമേ നമ്മളുടെ പോയത്. 3 ദിവസത്തിൽ ഒരു ദിവസം ഞങ്ങളുടെ സെക്കൻഡ് ഡേ സ്പോയിലായിപ്പോയി ഈ വാട്ടർ ആക്ടിവിറ്റീസ് കാരണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഇത് അറിയിക്കുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ആക്ടിവിറ്റീസൊക്കെ നിർത്തി കേട്ടോ. നമ്മൾ അവരോട് കംപ്ലൈൻറ്റ് പറഞ്ഞു, നമുക്ക് വേണ്ട, നമ്മളിത് ഡ്രോപ്പ് ചെയ്യാണ്, ഞങ്ങളെ തിരിച്ച് കരയ്ക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അവസാനം വേറൊരു ബോട്ട് വന്ന്, ഒരുപാട് പേര് പറഞ്ഞിട്ടാണ് വന്നത്. ഒരു ബോട്ട് വന്ന് ഞങ്ങൾ ഫാമിലി മൊത്തം കയറി. കൂടെ ഞങ്ങളുടെ കൂടെ വേറൊരു ഹിന്ദിക്കാരിയാണെന്ന് തോന്നുന്നു, അവരും കയറിയിട്ടുണ്ടായിരുന്നു. കാരണം അവർക്കൊക്കെ മടുത്തിട്ട് അവരും വന്ന് കയറി ഞങ്ങളുടെ കൂട്ടത്തിൽ. എന്നിട്ട് ഇതേ ഞങ്ങളൊരു വാസ്കോ ബീച്ചിൻ്റെ അവിടെ ഞങ്ങളെ കൊണ്ട് അവർ ഡ്രോപ്പ് ചെയ്തു. അവിടെ നിന്ന് ഞങ്ങൾക്ക് തീരെ നഷ്ടമായിരുന്നു പിന്നെയും. കാരണം നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ 2 ടാക്സി വിളിച്ച് നമ്മൾ 5000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവായി. നമ്മൾ തീരെ ഞാനൊക്കെ കിടപ്പായിരുന്നു, അത്ര ആവശ്യമായിരുന്നു ഞങ്ങളൊക്കെ, മതിയായിപ്പോയി, തളർന്നുപോയി. ബാക്കി കുറച്ച് പേര് ഛർദ്ദിച്ചെങ്കിലും ബാക്കിയുള്ളവർ തളർന്ന് ക്ഷീണിച്ചു എല്ലാവരും. ആ ഒരു ക്ഷീണം ഞങ്ങളുടെ അന്നത്തെ ദിവസം മുഴുവൻ വേസ്റ്റാക്കി. ദേ ഇവിടെ വന്ന് ബോട്ട് ഇറങ്ങി കുറച്ച് നേരം ഇരുന്ന് കുട്ടികളായിട്ടൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് നമ്മ തിരിച്ച് നമ്മളുടെ റിസോർട്ടിലേക്ക് പോയി.
ഫ്രണ്ട്സ്, ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ കാരണം, ഞാൻ ആദ്യം തന്നെ വീഡിയോ ഇട്ടപ്പോൾ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ പോയ എക്സ്പീരിയൻസ് എല്ലാം ജെന്യൂനായിട്ട് നിങ്ങളെ അറിയിക്കുന്നത്. കാരണം ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോസ് ഞാനും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ വേറൊരാളുടെ കാണുന്നത് നമുക്കതിലൂടെ ഒരു അറിവ് കിട്ടാൻ, എന്താണ് അവിടെ ഉള്ളത് എന്നൊക്കെ അറിയാൻ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ആരും പോകുന്നവരുണ്ടെങ്കിൽ അവർക്കൊരു അറിയിപ്പും കൂടെ ഒരു അറിവ് കൊടുക്കാം. കാരണം ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം പോകുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എന്നെപ്പോലെ ഇതേ അനുഭവം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Bye guys.